ഹേ പ്രിയമിത്രമേ, ശരിയായ പ്രാർത്ഥന എന്നാൽ എന്താണെന്നറിയാമോ? എന്നെ നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിക്കാനുള്ള മന്ത്രങ്ങളാണ് പ്രാർത്ഥന എന്നാണ് പലരും കരുതുന്നത്. തങ്ങൾക്കില്ലാത്തത് ചോദിച്ചു വാങ്ങുന്നതാണ് പ്രാർത്ഥനയെന്നും ഇക്കൂട്ടർ ധരിക്കുന്നു. വാസ്തവം എന്താണ്? ഹേ മിത്രമേ, ഞാനത് വിശദമാക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഹേ മിത്രമേ, ഒരു ചെറിയ കുട്ടിക്ക് തനിക്കെന്താണ് വേണ്ടതെന്ന് അറിയില്ലായിരിക്കാം. പക്ഷേ ആ കുട്ടി തന്റെ അമ്മയുടെ കൈകളിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുന്നു. അമ്മ തന്നെ നോക്കിക്കൊള്ളും എന്ന ആ വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അതുകൊണ്ട് അല്ലയോ പ്രിയപ്പെട്ടവനെ, നീ ചോദിക്കുന്നതിനേക്കാൾ നിനക്ക് അനുയോജ്യമായത് നൽകാൻ എനിക്കറിയാമെന്ന് നീ തിരിച്ചറിയൂ. ഹേ മിത്രമേ, ഒരു കാര്യം നീ മനസ്സിലാക്കൂ. ശരിയായ പ്രാർത്ഥന എന്നത് നീയും ഞാനും തമ്മിലുള്ള ഹൃദയബന്ധമാണ്. അത് വെറും വാക്കുകളല്ല, മറിച്ച് നിന്റെ ആത്മാവിന്റെ ശബ്ദമാണ്. കാരണം പ്രാർത്ഥന എന്നത് വെറും ആവശ്യപ്പെടലല്ല, പകരം അത് സമ്പൂർണമായ സമർപ്പണമാണ്. ഹേ മിത്രമേ, പ്രാർത്ഥനയ്ക്ക് ഒരു മഹത്തായ ലക്ഷ്യമുണ്ട് എന്ന് തിരിച്ചറിയൂ. എന്നാൽ പലരും പ്രാർത്ഥിക്കുന്നത് ആവശ്യങ്ങളുടെ ഒരു വലിയ ഭാണ്ഡവുമായാണ്. ഇത് വേണം, അത് വേണം എന്നിങ്ങനെ. എന്നാൽ ശരിയായ പ്രാർത്ഥന എന്നത് നിന്റെ ഭാരങ്ങൾ എനിക്ക് സമർപ്പിക്കലാണ് എന്ന് തിരിച്ചറിയൂ. ഹേ മിത്രമേ, സംസ്കൃത ശ്ലോകങ്ങളോ വലിയ മന്ത്രങ്ങളോ ചൊല്ലിയാൽ മാത്രമേ ഞാൻ കേൾക്കൂ എന്ന് നീ കരുതുന്നുണ്ടോ? എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. നിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന നിശബ്ദമായ ഒരു വിളി പോലും ഞാൻ കേൾക്കുന്നുണ്ട്. കാരണം ഹൃദയങ്ങളുടെ സംഭാഷണത്തിലൂടെയാണ് ഞാൻ ബന്ധിക്കപ്പെടുന്നത് എന്ന സത്യം നീ മനസ്സിലാക്കൂ. ദ്രൗപദി കൗരവസഭയിൽ വച്ച് എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായയായി കൈകൾ ഉയർത്തി എന്നെ വിളിച്ചപ്പോൾ ആ വിളിയിൽ വാക്കുകളേക്കാൾ കൂടുതൽ അവളുടെ ആത്മാവിന്റെ സമർപ്പണമായിരുന്നു. ഹേ മിത്രമേ, ശ്രദ്ധിച്ചു കേൾക്കൂ. ആ നിമിഷം ഞാൻ അവൾക്കായി ഓടിയെത്തി. അതിനാൽ നിന്റെ പ്രാർത്ഥനയിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നതാണ് പ്രധാനം. ഹേ പ്രിയമിത്രമേ, അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ഇനിമേൽ നിന്റെ പ്രാർത്ഥനകളിൽ എന്നോടുള്ള ആത്മസമർപ്പണമുണ്ടായിരിക്കില്ലേ?